ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം നമ്മുടെ നന്ദു പാവം ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇതൊന്നും വീട്ടിലാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആദർശും നയനയും അവിടെ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട് താനും. അതിനൊക്കെ ശേഷം ഇവരെല്ലാവരും ഈ വിവരം അറിയുകയാണ് കേട്ടോ. ആരും വിവരമൊന്നും അറിയാതിരിക്കുമ്പോൾ ആദർശിനെയും നയനയും വിളിക്കുകയൊക്കെ ചെയ്യാണ്. അതിനുശേഷമാണ് ആദർശ് വിളിച്ച് എല്ലാവരോടും കാര്യം പറയുന്നത്, ഇന്നപോലെ നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ച് ഹോസ്പിറ്റലിലാണെന്ന്. അങ്ങനെ കനകയും ഗോവിന്ദനും നവ്യയും ഒക്കെ അവിടെ ചെല്ലുകയാണ് ചെയ്യുന്നത്. അതേസമയം ജലജയും ദേവയാനിയൊക്കെ കുറ്റം പറയാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു, ഇതായിരുന്നു ഇവളുടെ മനസ്സിൽ, ഇവളുടെ മനസ്സിൽ അനിയായിരുന്നു, ഇങ്ങനെയൊരു കാര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ, ഈ കുടുംബത്തിലേക്ക് തന്നെ മൂന്നാമത്തെ മകളെയും കടത്തി വിടണം എന്നുള്ളതായിരുന്നു കനകയുടെ ആഗ്രഹം. അവരതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും അവളുടെ കളിയൊന്നും നടന്നില്ല. അവൾ ആത്മഹത്യ ചെയ്യാൻ പോയി. ആത്മഹത്യ ചെയ്തപ്പോൾ ഒന്നും ചത്തിരുന്നേ മതിയായിരുന്നു, അത് ചത്തുമില്ല. ഇനിയും നമ്മുടെ അനിക്ക് പാരയായിട്ട് വരികയാണ്. ഓ, ഇനി അനിയുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ജലജ അവിടെ നിന്നിങ്ങനെ ഘോരഘോരം പറയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമികയ്ക്ക് തോന്നുന്നുണ്ട്, അനാമികയുടെ മനസ്സിലൊരു വല്ലായ്മ തോന്നുന്നുണ്ട്. കാരണം അനിക്കും നന്ദുവിനെ ഇഷ്ടമാണെന്നുള്ള കാര്യം അനാമികയ്ക്കറിയാം. അനാമിക വിചാരിക്കുകയാണ്, ഇനിയിപ്പോൾ ഇവൻ നന്ദുവിന്റെ പുറകെ പോവുമോ, അസ്ഥിക്ക് പിടിച്ച പ്രേമമാണ് നന്ദുവിനും ഇവനോട്, അതുകൊണ്ട് എങ്ങനെ ഇനിയിപ്പോൾ അനി നന്ദുവിന്റെ പുറകെ തന്നെ പോകുമോ എന്നൊക്കെ ഒരു ചിന്ത, ഒരു സംശയമൊക്കെ അനാമികയുടെ മനസ്സിലും ബലപ്പെട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പം ഇത് അറിഞ്ഞു കഴിയുമ്പോഴേക്കും അനിക്ക് ഭയങ്കര വിഷമാകും കേട്ടോ. നന്ദു ഇങ്ങനെ ചെയ്തെന്നറിയുമ്പോൾ അനി അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് പോകും. വിവാഹവേദിയിൽ നിന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി നന്ദുവിനെ കാണാൻ പോകുമ്പോഴേക്കും എല്ലാവരും തടയാണ്, അല്ല വിവാഹം കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലേക്കല്ല പോകേണ്ടത്, വീട്ടിലേക്കാണ് പോകേണ്ടത്, വീട്ടിലാണ് വന്ന് കയറേണ്ടത്, പുതിയ മരുമകളുമായിട്ട് വന്ന് വീട്ടിൽ വന്ന് കയറണം, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടയുന്നുണ്ട് ജാനകിയൊക്കെ. അങ്ങനെ വീട്ടിലൊക്കെ കയറി എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴും അനിയുടെ മനസ്സിൽ നന്ദുവിനെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ്. അപ്പോൾ അനി ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അനാമിക ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഇവന്റെ മനസ്സിൽ മുഴുവൻ ഇപ്പോൾ അവളാണ്, ഇനി എങ്ങനെ എന്താ ചെയ്യുന്നത്, എന്തായാലും ഇത് തടഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിക്കുക. ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് അനി നടക്കുകയാണ്. അത് കഴിയുമ്പോൾ അനി ഫോൺ എടുത്തിട്ട് നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. നന്ദുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നന്ദുവിന്റെ ഫോൺ ഇങ്ങനെ റിങ് ചെയ്യുന്നുണ്ട്. നന്ദു ഹോസ്പിറ്റലിലാണ്. നന്ദു ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അനി എന്നുള്ള നമ്പർ കാണുമ്പോൾ, അനിയുടെ നമ്പർ കാണുമ്പോൾ നന്ദു അത് അറ്റൻഡ് ചെയ്യുന്നില്ല. നന്ദു അവിടെ തന്നെ വയ്ക്കുകയാണ്.
പിന്നെയും അനി കട്ട് ചെയ്തിട്ട് പിന്നെയും വിളിക്കുകയാണ്. അപ്പോഴും നന്ദു എടുത്തിട്ട് അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അനാമിക അവിടെ നോക്കി നിൽപ്പുണ്ട്. ആകപ്പാടെ വിഷമിച്ച് ഒക്കെ ഇങ്ങനെ നിൽക്കുക, ദേഷ്യത്തിൽ അനാമിക ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ അനി ഒന്നുകൂടി വിളിക്കുകയാണ് നന്ദുവിനെ. അപ്പോൾ നന്ദു ഫോൺ എടുക്കുകയാണ്. അപ്പം എന്താ ബ്രോ, എന്താ ഇങ്ങനെയുള്ള അബദ്ധമൊക്കെ കാണിച്ചത് എന്ന് അനി ചോദിക്കുകയാണ് നന്ദുവിനോട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഏയ് ബ്രോ അതൊക്കെ വിട്, ഇനി എന്നെ കോൾ ചെയ്യരുത്, നിങ്ങളുടെ ജീവിതത്തിലൊരു ശല്യമായിട്ട് ഞാൻ വരില്ല ഒരിക്കലും, അതുകൊണ്ട് ഇനി ദയവ് ചെയ്ത് ബ്രോ എന്നെ വിളിക്കരുത് എന്ന് പറയും. അതെന്താ ബ്രോ അങ്ങനെ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നന്ദു ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് നന്ദു കരയാണ് കേട്ടോ. അപ്പോഴേക്കും അനി ഇങ്ങനെ വല്ലാതെ നടക്കുമ്പോഴേക്കും അങ്ങോട്ട് അനാമിക വരികയാണ്. എന്നിട്ട് അനാമിക ചോദിക്കുകയാണ്, അപ്പോൾ അനി ആരെയാണ് വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, ഞാൻ നന്ദുവിനെയാണ് വിളിച്ചതെന്ന് പറയാണ്. നന്ദുവിനെയോ? നന്ദുവിനെ ഇപ്പോഴും നിങ്ങൾ വിളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ അനാമിക. അപ്പം അനി പറയുന്നുണ്ട്, അതിനെന്താ വിളിക്കുന്നതിന്, ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം അനാമികയ്ക്കും അറിയാവുന്നതല്ലേ, പിന്നെ ഞാൻ നന്ദുവിനെ വിളിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുക. അപ്പോൾ പറയാണ് അനാമിക പറയാണ്, എനിക്കറിയാം ഫ്രണ്ട്ഷിപ്പിൻ്റെയൊക്കെ കാര്യം, അതുകൊണ്ടാണല്ലോ അവളിപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോയിട്ടിരിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പം നമ്മൾ വിവാഹം കഴിഞ്ഞു, വിവാഹത്തിന് മുമ്പുള്ള രീതിയല്ല വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള രീതി, അതുകൊണ്ട് തന്നെ ഇനി അനി മറ്റൊരു പെണ്ണിനെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും, അതുകൊണ്ട് അനി ഇനി നന്ദുവിനെ വിളിക്കാൻ പാടില്ല, അതെനിക്ക് ഇഷ്ടമല്ലെന്ന് തീർത്ത് പറയാണ് കേട്ടോ അനാമിക. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, അതിന് നന്ദു എൻ്റെ ഫ്രണ്ടാണ്, അനാമികയ്ക്ക് നേരത്തെ അറിയാലോ ഞാനും നന്ദു ഫ്രണ്ട്സ് ആയിരുന്നല്ലോ എന്ന് പറയണം. നേരത്തെ കാര്യമൊക്കെ അപ്പോൾ അങ്ങനെ, പക്ഷേ ഇനി അനി നന്ദുവിനെ വിളിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, ഞാൻ അതിന് അനുവദിക്കില്ല, ഞാനിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കൂന്നൊക്കെ വളരെ രൂക്ഷമായിട്ട് തന്നെ അനിയോട് പറയാണ് കേട്ടോ അനാമിക. അങ്ങനെ ഇനിയിപ്പോൾ അനിയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും സംശയങ്ങളും സംശയ രോഗങ്ങളും ഒക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അനാമിക ഇനി എന്തെല്ലാം പണി ഒപ്പിക്കും എന്നുള്ളത് വരുന്ന വീഡിയോയിലൂടെയൊക്കെ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank.